ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് നമ്മൾ സങ്കീർത്തനങ്ങളിലെ ഭാഗ്യവാന്മാരെക്കുറിച്ച് മനസ്സിലാക്കിയായിരുന്നല്ലോ. ഓരോന്നെടുത്ത് വിവരിച്ച് പറയുവാൻ സമയമെടുക്കുന്നില്ല. ദൈവം നമ്മെ ഭാഗ്യവാന്മാരായിട്ട് ദൈവത്തിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 94:13 വായിക്കുന്നു. നീ ശിക്ഷിക്കുകയും നീ നിന്റെ ന്യായപ്രമാണം നീ ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവം തൻ്റെ മക്കളെ ശിക്ഷിച്ച് വളർത്തുന്നു. ആവർത്തനം 8:5-6 പറയുന്നത്, ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ നിന്റെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ച് വളർത്തുന്നു എന്ന് നീ മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം. ആകയാൽ നിന്റെ ദൈവമായ യഹോവയുടെ വഴികളിൽ നടന്ന് അവനെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കണം. എബ്രായർ 12:5 മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു. നീ ശിക്ഷിക്കുകയും നിന്റെ ന്യായപ്രമാണം ഉപദേശിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവം നമ്മെ ഈ ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞുകൊണ്ട് ഓരോ പരീക്ഷകൾ പരിശോധനകൾ വരുമ്പോൾ തളർന്നു പോകാതെ ദൈവം നമ്മെ നടത്തുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസം ജീവിപ്പാനുള്ള കൃപ ദൈവം അധികമായിട്ട് നൽകി തരട്ടെ. സങ്കീർത്തനം 106:3 ന്യായത്തെ പ്രമാണിക്കുന്നവരും എല്ലായ്പ്പോഴും നീതി പ്രവർത്തിക്കുന്നവരും ഭാഗ്യവാന്മാർ. നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവനെക്കുറിച്ച് സങ്കീർത്തനം 15:2 നാം വായിക്കുന്നു. അതേ സഹോദരിമാരെ, നമ്മുടെ നടപ്പ് നിഷ്കളങ്കമായിരിക്കണം. പ്രവൃത്തി നീതിയോടുകൂടി ആയിരിക്കണം. സംസാരം ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുന്നവരായിരിക്കണം. നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നവനായിരുന്നു. ഉൽപ്പത്തി 6:9 യഹോവയുടെ മുമ്പാകെ നീതിമാനായി കണ്ടിരുന്നു. 7:1. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. നോഹ ദൈവസന്നിധിയിൽ നീതിമാനും നിഷ്കളങ്കനും ദൈവത്തോടു കൂടെ നടന്നവനായിരുന്നതുകൊണ്ട് നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു.
ഭാഗ്യവാനായി. വലിയ ശിക്ഷാവിധിയിൽ നിന്ന് അവനെയും കുടുംബത്തെയും രക്ഷിച്ചു. സങ്കീർത്തനം 112:1. യഹോവയെ സ്തുതിക്കുവിൻ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് വിശദമായി ഈ സങ്കീർത്തനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു. അവൻ കൃപയും കരുണയും നീതിയും ഉള്ളവനാകുന്നു. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും. വ്യവഹാരത്തിൽ അവൻ തൻ്റെ കാര്യം നേടും. അവനൊരു നാളും കുലുങ്ങിപ്പോവുകയില്ല. നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കും. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പുരുഷൻ്റെ അനുഗ്രഹങ്ങളാണ് നാം മുകളിൽ വായിച്ചു കേട്ടത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. അവനെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുകയും കൽപ്പനകളെ ഇഷ്ടപ്പെടുകയും ന്യായപ്രമാണത്തെ നീതി പൂർവ്വം ന്യായത്തെ പ്രമാണിച്ച് നീതി ഇഷ്ടപ്പെട്ട് നിഷ്കളങ്കനായി നടന്ന് ഹൃദയപൂർവ്വം സത്യം സംസാരിച്ച് ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ ശിക്ഷിക്കുമ്പോൾ മുഷിയാതെ എല്ലാം നന്മയ്ക്കെന്ന് മനസ്സിലാക്കി അവൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്ന് അവനെ നോക്കി നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. തളർന്നു പോകുമ്പോൾ താങ്ങുന്നൊരു കർത്താവ് നമ്മോടുകൂടെയുണ്ട്. മനസ്സലിയുന്നൊരു കർത്താവ് നമ്മോടുകൂടെയുണ്ട്. ആ കർത്താവിനെ മാത്രം നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടാം. ദൈവം അതിനായിട്ട് നമ്മളെ ബലപ്പെടുത്തട്ടെ. ഈ ഭാഗം വായിച്ച് കേട്ടവർ ആരെങ്കിലും കർത്താവിനെ അറിഞ്ഞിട്ടില്ല എങ്കിൽ, കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, കർത്താവിൽ വിശ്വസിക്കുന്നില്ല എങ്കിൽ, അവരെ ഒരു തീരുമാനമെടുത്ത് വിശ്വസിച്ച് കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് അംഗീകരിച്ച് ജീവിപ്പാൻ ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. നമ്മുടെ സകല പാപവും അവൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെട്ടവരായിട്ട് അവനിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ഓട്ടശ്രദ്ധയോടെ ഓടാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.